കഥാ സരിത്ത് സാഗരം എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയുന്നത് ദധീചി മഹർഷിയും വജ്രായുധവും എന്ന കഥയാണ്. വീഡിയോയിൽ നൽകിയിട്ടുള്ള ചില ചിത്രങ്ങളും ശബ്ദവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി സൃഷ്ടിച്ചതാണ്. ആയതിനാൽ ഉച്ചാരണത്തിലും ദൃശ്യത്തിലും ചില പോരായ്മകൾ ഉണ്ടാകാം. സദയം ക്ഷമിക്കുക. നമുക്ക് കഥയിലേക്ക് കടക്കാം. മഹാത്യാഗത്തിന്റെ പ്രതീകമായ ദധീചി മഹർഷിയുടെയും വജ്രായുധത്തിന്റെയും കഥ. പണ്ട് വൃതരാസുരൻ എന്ന ശക്തനായ ഒരു അസുരൻ ദേവലോകം കീഴടക്കുകയും ദേവന്മാരെ വല്ലാതെ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. വൃതരാസുരൻ ഒരു പ്രത്യേക വരമുണ്ടായിരുന്നു. മരം കൊണ്ടോ ലോഹം കൊണ്ടോ നിർമ്മിച്ച ഒരു ആയുധം കൊണ്ടും അവനെ വധിക്കാൻ കഴിയില്ല. തോൽവി സമ്മതിച്ച ഇന്ദ്രനും മറ്റ് ദേവന്മാരും സഹായത്തിനായി മഹാവിഷ്ണുവിനെ സമീപിച്ചു. വിഷ്ണു ഭഗവാൻ അവരോട് പറഞ്ഞു, തപശക്തിയുള്ള ഒരു മഹർഷിയുടെ അസ്ഥികൾ, എല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ആയുധത്തിന് മാത്രമേ വൃതരാസുരനെ വധിക്കാൻ കഴിയൂ. ദധീചി മഹർഷി ദീർഘകാലമായി കഠിനതപസ് ചെയ്യുന്നയാളാണ്. അദ്ദേഹത്തിന്റെ അസ്ഥികൾക്ക് വജ്രത്തേക്കാൾ കരുത്തുണ്ട്. അദ്ദേഹം തന്റെ ശരീരം ത്യാഗം ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വൃതരാസുരനെ തോൽപ്പിക്കാം. ഇന്ദ്രനും ദേവന്മാരും ഭയഭക്തിയോടെ ദധീചി മഹർഷിയുടെ ആശ്രമത്തിലെത്തി കാര്യം അവതരിപ്പിച്ചു. ലോകനന്മയ്ക്കായി തന്റെ ജീവൻ നൽകാൻ മഹർഷിക്ക് ഒട്ടും മടിയുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ലോകത്തിന്റെ നന്മയ്ക്കായി ഈ ശരീരം ഉപകരിക്കുമെങ്കിൽ അതിൽപരം സന്തോഷം എനിക്കില്ല. മഹർഷി ധ്യാനത്തിലിരുന്ന് തന്റെ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തി ശരീരം ത്യാഗം ചെയ്തു. തുടർന്ന് ദേവശില്പിയായ വിശ്വകർമാവ് മഹർഷിയുടെ നട്ടെല്ല് ഉപയോഗിച്ച് അതിശക്തമായ ഒരു ആയുധം നിർമ്മിച്ചു. അതാണ് വജ്രായുധം. ഈ വജ്രായുധം ഉപയോഗിച്ച് ഇന്ദ്രൻ വൃതരാസുരനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. ദേവലോകത്ത് വീണ്ടും സമാധാനം സ്ഥാപിക്കപ്പെട്ടു. സ്വന്തം ജീവൻ ബലി നൽകിക്കൊണ്ട് ലോകത്തെ രക്ഷിച്ച ദധീചി മഹർഷി ഇന്നും ത്യാഗത്തിന്റെ ഉത്തമ ഉദാഹരണമായി വാഴ്ത്തപ്പെടുന്നു. മറ്റുള്ളവരുടെ നന്മയ്ക്കും ലോകസമാധാനത്തിനുമായി നടത്തുന്ന ത്യാഗമാണ് ഏറ്റവും വലിയ പുണ്യം. സ്വന്തം സ്വാർത്ഥതയേക്കാൾ പൊതുനന്മയ്ക്ക് വില നൽകുന്നവരാണ് യഥാർത്ഥ മഹാത്മാക്കൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഓൾ എന്ന് ഓൺ ചെയ്തു വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കുന്നതിനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു കൂടി കൊടുക്കുക. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.